നടൻ ജയറാം ഇപ്പോൾ മക്കളായ കാളിദാസന്റെയും മാളവികയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ആദ്യം കാളിദാസന്റെ വിവാഹ നിശ്ചയമായിരുന്നു നടന്നത്. അത് ഹിന്ദു ആചാരപ്രകാരം ഉറ്റ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. മോഡലായ തരിണി കലിംഗരായരുമായാണ് കാളിദാസന്റെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയ ചടങ്ങുകൾക്ക് ശേഷം സിനിമാ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. കാളിദാസന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം മാളവികയുടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത് വൈറലായിരുന്നു. ഈ അടുത്താണ് സമൂഹമാധ്യമങ്ങളിലൂടെ മാളവിക തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്ന് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ആളെ ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. എന്നാൽ ആളുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും കുറിപ്പിൽ പങ്കുവച്ചിട്ടില്ലായിരുന്നു. വിവാഹ നിശ്ചയത്തിനു ശേഷമാണ് തന്റെ വരന്റെ വിവരങ്ങൾ മാളവിക പുറത്തുവിട്ടത്. കൂർഗിൽ വച്ചായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. നടി അപർണ ബാലമുരളിയുടെ നേതൃത്വത്തിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയത്തിനുള്ള വേദിയും മറ്റും അലങ്കരിച്ചത്. ഹിന്ദു ആചാരപ്രകാരം മാത്രമല്ല ക്രിസ്ത്യൻ ആചാരപ്രകാരവും മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. ക്രിസ്ത്യൻ രീതിയിൽ നടന്ന എൻഗേജ്മെന്റിന്റെ ചിത്രങ്ങൾ മാളവിക സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. നനുത്ത തൂവെള്ള ഗൗണും നീളൻ വെയിലും ധരിച്ച് സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് എൻഗേജ്മെന്റിന് മാളവിക എത്തിയത്. കറുത്ത സ്യൂട്ടായിരുന്നു വരന്റെ വേഷം. ഈ മാസം 7-ാം തീയതിയായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നത്. ക്രിസ്തീയ വധൂവരന്മാർ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങുന്നത് പോലെയാണ് ചിത്രത്തിൽ മാളവികയും വരനും ഒരുങ്ങിയെത്തിയിരിക്കുന്നത്.